ദുഃഖകരമായ മനസാക്ഷിയെ ഞെടുക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കളെ കണ്ടു. ഞാൻ ആദ്യമായി ആ പിതാവിനെ സല്യൂട്ട് ചെയ്യാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. കാരണം ഇത്രയും കഠിന വിഷമത്തിനിടയിലും മനസാന്നിധ്യം നഷ്ടപ്പെടാതെ അദ്ദേഹം കാര്യങ്ങളോട് പ്രതികരിക്കുകയും അതിനേക്കാളപ്പുറം ആ സിദ്ധാർത്ഥിൻ്റെ നീതിക്ക് വേണ്ടി പോരാടണം എന്നാഗ്രഹിക്കുകയും അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇനിയൊരു കുട്ടിക്ക് മറ്റൊരു കുട്ടിക്ക് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടാകരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞത് ഞങ്ങളെ വളരെ ഏറെ ഉലച്ച ഒരു സംഭവമായിരുന്നു. കാരണം ഈ അവസ്ഥയിലും ഒരു പിതാവ് അങ്ങനെ പറയുമ്പോൾ എന്തുമാത്രം തീവ്രമായിട്ടുള്ള കഠിനമായിട്ടുള്ള വേദന അദ്ദേഹത്തിനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. രണ്ട്, ഇത് ഒരൊറ്റപ്പെട്ട സംഭവമാണ് എന്ന് പറയാൻ കഴിയില്ല. ഞാൻ കേരളത്തിലെ പൊതുസമൂഹത്തോട്, പ്രത്യേകിച്ച് മാതാപിതാക്കളോട്, അമ്മമാരോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, സമാനമായ നിലയിൽ ക്രൂരത അനുഭവിക്കുന്ന ധാരാളം വിദ്യാർത്ഥികൾ ഇന്ന് കേരളത്തിലെ ക്യാമ്പസുകളിലുണ്ട്. കേരളത്തിലെ ക്യാമ്പസുകൾ ഭീതിയുടെ പിടിയിലാണ്. അവിടെ നിന്നും നമ്മളൊരു ശബ്ദവും ഒരു നിലവിളിയും പുറത്ത് കേൾക്കാത്തത് അത് ഭീതിയുടെ തടവറയിലായതുകൊണ്ടാണ്. എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന് പറയാമോ എന്ന് എനിക്കറിയില്ല. എസ് എഫ് ഐ എന്ന പ്രസ്ഥാനം ഇന്ന് ക്യാമ്പസുകളിൽ നടത്തുന്നത് സംഘടനാ പ്രവർത്തനമല്ല, അധോലോക പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ക്യാമ്പസുകളെ ഇതുപോലെ അധോലോക പ്രവർത്തനത്തിലൂടെ കീഴടക്കിയ ഒരു സംഘടനയാണ് ഇന്നത്തെ നിലയിൽ എസ് എഫ് ഐ എന്ന് പറയുന്നത്. ഞാൻ സംശയിക്കുന്നു, പലയിടങ്ങളിലും എസ് എഫ് ഐ എന്ന പ്രസ്ഥാനത്തെ സി പി എമ്മിന് പോലും നിയന്ത്രിക്കാൻ കഴിയും കഴിയുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. സി പി എമ്മിൻ്റെ പോലും നിയന്ത്രണത്തിനപ്പുറം. കാരണം ഇന്ന് മയക്കുമരുന്ന് മാഫിയയുടെ ഒക്കെ പിടിയിലായി ഈ സംഘടന പോയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതല്ലാതെ ഒരു സഹപാഠിയോട് ഇത്രയും ക്രൂരമായി പെരുമാറാൻ ഒരു വിദ്യാർത്ഥികൾക്കുമാകുമെന്നെനിക്ക് തോന്നുന്നില്ല. അവരുടെ സിദ്ധാർത്ഥിൻ്റെ പിതാവ് പറഞ്ഞതനുസരിച്ച് ഈ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയിട്ടുള്ള സഹപാഠികൾ, ഇവിടെ ഒന്നിച്ച് താമസിച്ചിട്ടുള്ളവർ, അവർ പോലും ആ കുട്ടിയെ നിഷ്ഠൂരമായി വേട്ടയാടുന്നതിന് അല്ലെങ്കിൽ തല്ലിച്ചതയ്ക്കുന്നതിന് മർദ്ദിക്കുന്നതിന് കൂട്ടുനിന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സഹപാഠികളായിട്ടുള്ളവർ, ഒന്നിച്ചൊരു ക്ലാസ്സിൽ പഠിക്കുന്നവർ, ഒന്നിച്ചൊരു മുറിയിൽ താമസിച്ചവർ, ഒന്നിച്ച് ഭക്ഷണം പങ്കിട്ട് കഴിച്ചവർ, അവർ പോലും നഗ്നനായി ഒരു കുട്ടിയെ മർദ്ദിച്ച് മൂത്രം കുടിപ്പിച്ച് ഭക്ഷണം നൽകാതെ പീഡിപ്പിച്ച് ഹരാസ് ചെയ്ത് ഒരുപക്ഷെ ഒരു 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 മൃഗീയമായിട്ടുള്ള, വെറുതെ ആലങ്കാരികമായി പറയുന്നതല്ല, ഒരു മൃഗവാസനയോടുകൂടിയാണ് ആ സഹപാഠിയോട് ഇവർ പെരുമാറിയെന്ന് പറയുന്നത്. സുബോധത്തില് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് കരുതുന്നില്ല. ഇന്ന് എസ് എഫ് ഐ എന്ന സംഘടന കേരളത്തിലെ പല ക്യാമ്പസുകളിലും പ്രവർത്തിക്കുന്നത് സുബോധത്തിലല്ല. അവർ ഏതോ ലോകത്ത് ഒന്നല്ലെങ്കിൽ ഇതുപോലുള്ള മയക്കുമരുന്നിന്റെ പിടിയിലമർന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായി എസ് എഫ് ഐ മാറിയിരിക്കുന്നു. ഇത് സമൂഹത്തിന് തന്നെ വലിയൊരു വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. ഇനിയൊരു കുട്ടിക്ക് കേരളത്തിൽ ഇത് ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ക്യാമ്പസിൽ നിന്നും ഈ സംഘടനയെ പിഴുതെറിയണം. അതിനുള്ള ശേഷി, അതിനുള്ള ഇച്ഛാശക്തി ഈ സർക്കാരിനോ സി പി എം എന്ന പാർട്ടിക്കോ ഇല്ല. മറിച്ച് അവർ ഇതിന് ഓശാന പാടുകയും അവർ ഇതിനെ വളർത്തുകയും അതിനെ അവരിതിനെ സംരക്ഷിക്കുകയും ചെയ്യുന്നവരാണ്. കേരളത്തിന്റെ പൊതുസമൂഹം ഉണർന്ന് പ്രവർത്തിച്ചില്ല എങ്കിൽ സിദ്ധാർത്ഥിന്റെ അനുഭവം നമ്മുടെ ഒരുപാട് കുട്ടികൾക്ക് കേരളത്തിലെ ക്യാമ്പസുകളുണ്ടാവും. ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥി സമൂഹത്തിന് മാത്രമല്ല മൗനം, അധ്യാപക സമൂഹം മുഴുവൻ മൗനത്തിലാണ്. അവരും ഭീതിയുടെ തടവറയിലാണ്. എന്നെ ഭയപ്പെടുന്നതും എന്നെ ഏറ്റവും കൂടുതൽ രോഷാകുലനാക്കുന്നതും അനീതി കൺമുമ്പിൽ കാണുമ്പോഴും അതിനോട് പ്രതികരിക്കാതെ അതിനോട് കണ്ണടച്ച് തലകുനിച്ച് നടന്നു പോകുന്ന ഒരു അധ്യാപക സമൂഹം ഈ എസ് എഫ് ഐയേക്കാൾ വലിയ വലിയ ഒരു ശാപമാണ്, അല്ലെങ്കിൽ വലിയ ഭീഷണിയാണ്. ഒരുപാട് ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ അക്രമ പ്രവർത്തനങ്ങൾക്ക് ഇതുപോലുള്ള അനീതി പ്രവർത്തിക്കുമ്പോൾ അവർക്ക് ഒത്താശ ചെയ്യുന്ന അധ്യാപകരെ നമുക്ക് കാണാൻ കഴിയും. അത് ഇടതുപക്ഷ സംഘടനാ പ്രവർത്തകരായതുകൊണ്ടാണോ അതല്ലെങ്കിൽ എസ് എഫ് ഐ എന്ന പ്രസ്ഥാനത്തെ ഭയപ്പെടുന്നുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നു, ഈ വിഷയത്തിൽ ഒന്നാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് അവിടുത്തെ അധ്യാപകരാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം മൂന്ന് ദിവസമായി ഒരു കുട്ടി ഒരു ക്യാമ്പസിൽ ഇതുപോലെ നിഷ്ഠൂരമായി വേട്ടയാടപ്പെട്ടിട്ട് അവിടുത്തെ അധ്യാപകരാരും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നാൽ അധ്യാപകരോട് പറയാനുള്ള കോൺഫിഡൻസ് വിദ്യാർത്ഥികൾക്ക് നഷ്ടപ്പെട്ടു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിലെ ഒന്നാം പ്രതിസ്ഥാനത്ത് വരേണ്ടത് അധ്യാപകരാണ്, ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അധ്യാപകരെ ഇതിൽ കുറ്റകരമായ അനാസ്ഥ കാണിച്ച അധ്യാപകർക്കെതിരെ ആദ്യത്തെ നടപടി ഉണ്ടാകണം എന്നാണ് ഞാൻ ആവശ്യം. അവരെ അധ്യാപന ജോലിയിൽ നിന്നും പുറത്താക്കാൻ തയ്യാറാകണം. ഇനി അവർ അധ്യാപകരായി തുടരാൻ യോഗ്യരല്ല. കാരണം ഒരു ക്യാമ്പസിലേക്ക്, ഒരു കലാലയത്തിലേക്ക് ഒരു വിദ്യാ ഏതെങ്കിലും വിദ്യാർത്ഥികളെ അയക്കുമ്പോൾ ആ കലാലയത്തിൽ അവർ സുരക്ഷിതരായിരിക്കുമെന്ന് നമ്മൾ കരുതുന്നത് അവിടുത്തെ അധ്യാപകരുടെ സാന്നിധ്യം കൊണ്ടുകൂടിയാണ്. കാരണം ഇതുപോലുള്ള അനഭിഷണീയ അനഭിലഷണീയമായ പ്രവണതകൾ, ആ പ്രവണതകൾ പലപ്പോഴും പല ക്യാമ്പസുകളിലും മുൻകാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ അവിടുത്തെ അധ്യാപക സമൂഹം, ഇന്നത്തെ അധ്യാപക സമൂഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. അവർ ഈ വിഷയം വന്നിട്ട് ഈവൻ അധ്യാപക സംഘടനകളുടെയോ അധ്യാപകരുടെയോ ഒരു പ്രതികരണം പോലും ഞങ്ങൾക്ക് കാണാനായിട്ടില്ല. നിങ്ങൾ എന്താണ്, എന്ത് നീതിയാണ് ഒരു സമൂഹത്തിന്, ഒരു തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത്? എങ്ങനെയാണ് വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു തലമുറയെ നിങ്ങൾ വാർത്തെടുക്കാൻ ആഗ്രഹിക്കുന്നത്? ഇതുപോലുള്ള അനീതിയോടും ഇതുപോലുള്ള അക്രമത്തോടും കണ്ണടയ്ക്കുന്ന ഒരു അധ്യാപക സമൂഹം എന്ന് പറഞ്ഞാൽ നമ്മളെ ഭയപ്പെടുന്നതാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ക്യാമ്പസുകളെ വീണ്ടെടുക്കണമെന്നുണ്ട്. ഇന്ന് കേരളത്തിലെ പല കലാലയങ്ങളും പല ക്യാമ്പസുകളും ഒരുപക്ഷെ സർഗാത്മകതയുടെ വിളനിലമായി മാറേണ്ട കലാലയങ്ങളും വിദ്യാലയങ്ങളും ഇന്ന് നരകങ്ങളാണ്. ഈ നരകയാതന അനുഭവിച്ച് കേരളത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഭീതിയുടെ തടവറയിൽ കഴിയുകയാണ്. അവർക്ക് വിമോചനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പൊതുസമൂഹം ഉണരണം, പൊതുസമൂഹത്തിന്റെ മനസാക്ഷി ഉണരണം. ഏതെങ്കിലും ഒന്നോ രണ്ടോ പ്രസ്താവന കൊണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തെ വാർത്ത കൊണ്ടോ അത് കഴിയില്ല. ഈ നരകതുല്യമായ സ്ഥിതി സംജാതമാക്കുന്ന ഈ സംഘടനയ്ക്കെതിരെ പൊതുകണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഭീതിയുടെ തടവറയിൽ കഴിയുകയാണ്. അവർക്ക് വിമോചനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പൊതുസമൂഹം ഉണരണം, പൊതുസമൂഹത്തിന്റെ മനസാക്ഷി ഉണരണം. ഏതെങ്കിലും ഒന്നോ രണ്ടോ പ്രസ്താവന കൊണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തെ വാർത്ത കൊണ്ടോ അത് കഴിയില്ല. ഈ നരകതുല്യമായ സ്ഥിതി സംജാതമാക്കുന്ന ഈ സംഘടനയ്ക്കെതിരെ പൊതുബോധം ഉണർന്നു വിദ്യാർത്ഥികൾ പ്രതികരിക്കാൻ തയ്യാറാകണം. നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? നിങ്ങൾ നിങ്ങളുടെ യൗവനത്തിൽ, നിങ്ങളുടെ ചെറുപ്പത്തിൽ ഇതുപോലുള്ള നികൃഷ്ടമായിട്ടുള്ള സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള അവർക്ക് മുമ്പിൽ നിങ്ങളുടെ മനസാക്ഷിയും നിങ്ങളുടെ പ്രതികരണ ശേഷിയും അടിയറ വച്ചാൽ നാളുകളിൽ നിങ്ങൾക്ക് ഈ സമൂഹത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കാൻ കഴിയില്ല. ഞാനടക്കമുള്ളവരുടെ വിദ്യാർത്ഥി രാഷ്ട്രീയ കാലഘട്ടത്തിൽ എസ് എഫ് ഐക്ക് സമാനമായ രീതിയും ശൈലിയും ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ അതിനെതിരെ പ്രതികരിച്ച്, അതിനെ പ്രതിരോധിച്ച്, അതിനെ നേരിട്ട് കടന്നു വന്നവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് തല ഉയർത്തി നട്ടലുയർത്തി നിന്നുകൊണ്ട് ഈ സമൂഹത്തോട് പറയാൻ കഴിയും, ഇന്നത്തെ മൗനം നാളത്തെ വലിയ അപകടത്തിലേക്ക് കേരള സമൂഹത്തെ നയിക്കുമെന്നത് സംശയമില്ല. തീർച്ചയായിട്ടും സിദ്ധാർത്ഥിന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ കേരള വിദ്യാർത്ഥി യൂണിയനും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും മുൻപന്തിയിൽ നിൽക്കും. അതുപോലെ അതുമായിട്ട് മുന്നോട്ട് പോകും. ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഇന്നലെ, ഞാനറിയില്ല, എനിക്ക് പരിചയമില്ലാത്ത ഒരാൾ എന്നെ, ജെയിംസ് എന്ന് പറയുന്ന പാലായിൽ നിന്നുള്ള ഒരു വ്യക്തി എന്നെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അവർ എന്നോട് ആവശ്യപ്പെട്ടത്, ഈ കുടുംബത്തിന് വേണ്ടി അങ്ങ് ഒരു നിയമ സഹായത്തിന് തയ്യാറാകണം, ഞങ്ങൾ അങ്ങയുടെ ഫീസോ മറ്റു കാര്യങ്ങളോ തരാൻ തയ്യാറാണ്. ഈ കേരള സർക്കാരോ കേരളത്തിലെ പ്രോസിക്യൂഷൻ, കേരളത്തിലെ പോലീസോ കേരളത്തിലെ പ്രോസിക്യൂഷനോ ഈ കേസ് നടത്തിയാൽ ആ കുടുംബത്തിന്, ആ കുട്ടിക്ക് നീതി ലഭിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ശരിയാണ്, കേരളത്തിന്റെ പൊതുസമൂഹം അങ്ങനെ ചിന്തിക്കുന്നതിൽ ഒരത്ഭുതവുമില്ല. കാരണം കഴിഞ്ഞ ദിവസം ഇടുക്കിയില് ഞങ്ങൾ നടത്തിയ പരിപാടി, മകളെ മാപ്പ് എന്ന് പറഞ്ഞ വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിക്ക് നീതി ലഭിക്കാതെ പോയത് ആ കുട്ടിയുടെ ദാരുണമായ മരണത്തിന് കാരണമാക്കിയ പ്രതികൾ കോടതിയിൽ നിന്നും മോചിതരായത് ഇവിടത്തെ അന്വേഷണത്തിലുണ്ട അന്വേഷണം അട്ടിമറിക്കപ്പെട്ടതുകൊണ്ടും പ്രോസിക്യൂഷൻ പൂർണ്ണമായും പരാജയപ്പെട്ടതുകൊണ്ടുമാണ്. അത് തന്നെ സിദ്ധാർത്ഥിന്റെ കാര്യത്തിലും ആവർത്തിക്കുമെന്ന് പൊതുസമൂഹം സംശയിക്കുന്നതിൽ ഞാൻ അത്ഭുതം കാണുന്നില്ല. പക്ഷേ ഞാനൊരു നിയമസഭാ സാമാജികനായിരിക്കുന്നതുകൊണ്ട് എനിക്ക് കേസ് ഏറ്റെടുക്കാനുള്ള ഒരു പ്രയാസവും ബുദ്ധിമുട്ടും ഞാൻ അവരെ അറിയിച്ചു. അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം എന്നോട് റിക്വസ്റ്റ് നടത്തി അവരുടെ ഒരു കത്തും ചെറിയൊരു ചെക്കും ഈ കുടുംബത്തെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് ഇന്നലെ ഒരു K S R T C മുഖാന്തരം, K S R T C driver മുഖാന്തരം അവരുടെ കത്തും ചെക്കും കൊടുത്തുവിടുകയും അവരുടെ നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ അവർ ആവശ്യപ്പെട്ടത് ഈ കേരള സർക്കാർ, ഈ പിണറായി വിജയന് കീഴിലുള്ള പോലീസോ പ്രോസിക്യൂഷനോ ഈ അന്വേഷണവും കേസും നടത്തിയാൽ ഈ കുടുംബത്തിന് നീതി കിട്ടില്ല എന്നുകൊണ്ട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ആ ഹർജിക്കോ അല്ലെങ്കിൽ നിയമ നടപടിക്കോ പോയാൽ അതിന്റെ മുഴുവൻ ഫീസും അവർ വഹിച്ചോളാമെന്ന് പറഞ്ഞൊരു കത്തും ഒരു പ്രാഥമികമായിട്ടൊരു ചെക്കും എന്നെ ഏൽപ്പിച്ചിരുന്നു. അത് ഞാൻ ആ കുടുംബത്തിന് കൈമാറി. കേരള പൊതുസമൂഹത്തിന്റെ മനസാക്ഷിയും മനസ്സുമാണ് അത് കാണിക്കുന്നത്. അതുകൂടി നിങ്ങളുടെ അറിവിലേക്കായി ഞാൻ പങ്കുവയ്ക്കുക.
ഈ എസ് എഫ് ഐ ക്യാമ്പസുകളിൽ ഏകാധിപത്യം എന്നൊക്കെ ഒരുപാട് കാലമായി കോൺഗ്രസ് ഒക്കെ പറയുന്നതാണ്. ഇതിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടന എന്താണ് ചെയ്തത്? പ്രതിരോധിക്കാൻ വെച്ചാൽ കായികമായിട്ടല്ല ഞാൻ പറയുന്നത്, പൊളിറ്റിക്കലി പ്രതിരോധിക്കാൻ എന്താണ് ചെയ്തത് എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. എത്ര ഇതുപോലെയുള്ള ഏകാധിപത്യമുള്ള ക്യാമ്പസുകളിൽ കെ എസ് യുവിനൊരു യൂണിറ്റ് പോലും ഇടാൻ കഴിഞ്ഞിട്ടുണ്ടെന്നൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്.
ഞാൻ ആ ചോദ്യത്തെ ആത്മവിമർശനപരമായി ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ അടക്കമുള്ള രാഷ്ട്രീയ പ്രവർത്തകർ ആ കാര്യത്തിൽ പൊതുസമൂഹത്തോട് മറുപടി പറയാനും ബാധ്യസ്ഥരാണ്. കോൺഗ്രസ് അതിൻ്റെ പ്രവർത്തനങ്ങളിൽ കെ എസ് യുവിനും യൂത്ത് കോൺഗ്രസിനുമൊക്കെ കൂടുതൽ ശക്തി നൽകുകയും കെ എസ് യുവിൻ്റെ സർഗാത്മകമായ ജനാധിപത്യപരമായ പ്രവർത്തനങ്ങൾ ക്യാമ്പസിൽ ഉറപ്പുവരുത്താൻ ഞങ്ങളെല്ലാവരും ചേർന്ന് അവരെ സഹായിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ശരിയാണ്. കെ എസ് യു എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം ദുർബലമായതോടുകൂടിയാണ് ക്യാമ്പസുകളിൽ ഇതുപോലുള്ള അരാജകത്വവും ഇതുപോലെ ക്യാമ്പസുകൾ നരകമായി മാറി. ക്യാമ്പസുകളെ വീണ്ടെടുക്കാനുള്ള വലിയൊരു ക്യാമ്പയിൻ കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നതായിരിക്കും.